മറ്റേ മയക്കുമരുന്ന് കൊടുത്തു, റേപ്പ് ചെയ്തു, പ്രഗ്നന്റ് ആക്കി അബോർട്ട് ചെയ്തു എന്ന കേസായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 7 വർഷം ജയിലിലിട്ടു. 7 വർഷം കോവിഡിന്റെ സമയം കൂടെയായിരുന്നു. 7 വർഷം കഴിഞ്ഞ് കോടതി കണ്ടെത്തി കുട്ടിയെ റേപ്പ് ചെയ്തിട്ടില്ല, കുട്ടി പ്രഗ്നന്റ് ആയിട്ടില്ല, കുട്ടി അബോർട്ട് ആയിട്ടില്ല എന്ന്. എന്തോ സ്കൂളിലെ പ്രശ്നം കൊണ്ട് കേസ് കൊടുത്താണ്.
നമസ്കാരം. ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള ഒരു വിഷയത്തിന് ശേഷം വളരെ സജീവമായി ചർച്ചയ്ക്ക് വന്നിട്ടുള്ള ഒരു വിഷയമാണ് പുരുഷാവകാശ കമ്മീഷൻ എന്നത്. പോക്സോ ആയാലും സ്ത്രീ പീഡനമായാലും മറ്റ് പീഡനങ്ങളായാലും ഒക്കെ പുരുഷന്മാർക്ക് നീതി ലഭിക്കുന്നില്ല, അഥവാ കള്ളക്കേസിൽ പുരുഷന്മാരെ പെടുത്തി അവരുടെ ജീവനും ജീവിതവും എല്ലാം നശിപ്പിച്ചതിന് ശേഷവും പരാതി കൊടുത്ത സ്ത്രീകൾ സുരക്ഷിതരായി യാതൊരു നടപടികളും നേരിടാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ യുവജന കമ്മീഷൻ പോലെ, വനിതാ കമ്മീഷൻ പോലെ ഒരു പുരുഷാവകാശ കമ്മീഷനും വേണം എന്ന ഒരു നിലപാടിലേക്ക് വലിയ ഒരു വിഭാഗം എത്തി നിൽക്കുകയാണ്. നിയമസഭയിലേക്കും അതിൻ്റെ അലയൊലികൾ എത്തിക്കഴിഞ്ഞു. ഇതിനെ വളരെ ശക്തമായി ഇപ്പോൾ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള നേതൃത്വം കൊടുക്കുന്ന rahul easwar, അദ്ദേഹവുമായി ഒരു അല്പസമയം സംസാരിക്കാൻ കഴിഞ്ഞ ദിവസം ഇടയായി. വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. അതിൽ പ്രസക്തമായ ചില വിഷയങ്ങൾ റെക്കോർഡും ചെയ്തിരുന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഒരു സ്കൂളിലെ ഒരു വിഷയം അറിയാലോ, പാലക്കാട് ഒരു സ്കൂളിൽ നടന്നത്. സത്യത്തിൽ അത് മൊബൈൽ ഫോണ് കുട്ടികളെ പിടിച്ച് മാറ്റി വെക്കുന്നത് 2024 ആൻഡ്രോയിഡ് കാലമാണ്, ഇന്റർനെറ്റിന്റെ കാലമാണ്. അപ്പോൾ അവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എത്ര പോസിബിൾ ആണ്? ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് പഠിപ്പിക്കണമെന്നാണ്. പക്ഷെ അത് നടക്കുന്നുണ്ടോ രാഹുൽ?
സാർ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് യൂസും ഉണ്ട്, അബ്യൂസും ഉണ്ട്. നമുക്ക് യൂസിനെ എൻകറേജ് ചെയ്യുകയും അബ്യൂസിനെ തടയുകയും ചെയ്യണമെന്നുള്ളതാണ് നമ്മളെല്ലാം മനസ്സിലാക്കുക. പാലക്കാട് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആ വിദ്യാർത്ഥി, ഞാൻ മനസ്സിലാക്കുന്നത്, പ്രിൻസിപ്പലിനെ ത്രെട്ടൺ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു കൾച്ചറിലും ഇന്ത്യയിലും എന്നും ഈ മാതാപിതാ ഗുരു ദൈവമെന്നോ അല്ലെങ്കിൽ ഗുരുവിനെ അത്ര പ്രാധാന്യത്തോടെ കാണുന്ന ഒരു കൾച്ചറാണ്. അപ്പൊ അവിടെ അങ്ങനെ ചെയ്തത് ഒരു കാരണവശാലും ശരിയായില്ല. ഇനി എതിർപ്പോ വല്ലതും ഉണ്ടെങ്കിൽ ഫോർമലി കംപ്ലൈന്റ് കൊടുക്കുകയോ മറ്റും പറയാം. പക്ഷേ നമ്മളെക്കാൾ മുതിർന്ന, നമ്മളെക്കാൾ എന്താ പറയുക, നമ്മളെ ഗുരുസ്ഥാനി പഠിപ്പിക്കുന്ന ഒരാളോട് അങ്ങനെ ചെയ്യുന്നത് കുട്ടികൾക്ക് മൊബൈൽ അഡിക്ഷൻ കൂടി വളർന്നു വരുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇന്റലിജന്റ് യൂസ് ഓഫ് മൊബൈൽ എന്താണെന്ന് പഠിപ്പിക്കുക. ഈ പല കാര്യങ്ങളിലും ഫുൾ ബാൻ ഒന്നും വർക്ക് ചെയ്യില്ല. Intelligent use of mobile phone എങ്ങനെയാണെന്ന് പഠിപ്പിക്കുക. കുറച്ചൊക്കെ റെസ്ട്രിക്ഷനും കുറച്ചൊക്കെ സെൽഫ് റെസ്ട്രിക്ഷനും ഇൻസ്പയർ ചെയ്യുക. ഇത് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഇതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക.
അവിടെ ആ കുട്ടി സംസാരിക്കുന്ന കേട്ടത്, ആ ചൂടാകുന്ന സമയത്ത് കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്നെ മെന്റലി ടോർച്ചർ ചെയ്തു എന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ നിയമം, കുട്ടികൾക്ക് കൊടുക്കുന്ന നിയമം, അതിന്റെ ദുരുപയോഗമല്ലേ അത്
അല്ല, അതായത് അത് യഥാർത്ഥത്തിൽ പേടിപ്പിക്കുകയാണ്. അതായത് ഞാൻ വ്യാജ പരാതി കൊടുക്കുമെന്ന് പറയുന്ന പോലെ എന്നെ മെന്റലി ഹരാസ് ചെയ്തു. ഇപ്പൊ നമ്മുടെ വെസ്റ്റിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, കുട്ടികൾ ഒരു തെറ്റ് പരാതിയോ അച്ഛനമ്മമൊക്കെ അവരൊക്കെ ആവുമ്പോൾ ഡിസിപ്ലിന്റെ ഭാഗമായി ചിലപ്പോ ഒക്കെ അവരെ ഒന്ന് ഫിസിക്കലിയും മെന്റലിയും ഡിസിപ്ലിനിന്റെ ആവശ്യം വരും. മക്കളെ വളർത്തിയിട്ടുള്ളവർക്കറിയാം, അങ്ങനെ 100% ഹങ്കി ആൻഡ് ഡോറിയായിട്ടല്ല പോകുന്നത് എന്ന് പറഞ്ഞാൽ കുട്ടികളെ അബ്യൂസ് ചെയ്യണമെന്നല്ല, ചിലപ്പോൾ ഒന്ന് വഴക്ക് പറയേണ്ടി വരും, ചിലപ്പോൾ ഒരു പക്ഷേ അവർക്കൊരു ഡിസിപ്ലിൻ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടി വരും. വെസ്റ്റിലൊക്കെ പലപ്പോഴും തമാശയ്ക്ക് പറയാറുണ്ട്, ഇത് വിളിച്ചു പറഞ്ഞാൽ കുട്ടിയെ എടുത്തോണ്ട് പോകാൻ സർക്കാരിന്റെ ആൾക്കാർ വരും, അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്ന് മാറ്റാൻ വരും എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒരു എക്സ്ട്രീം ആണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വോക്കിസം ഉണ്ടാവരുത്. ഈ കുറച്ചൊക്കെ വോക്കാവുന്നതിൽ തെറ്റില്ല, പക്ഷേ വോക്കിസം എന്ന് പറയുന്ന രീതിയിൽ അച്ഛനും അമ്മയും കാട്ടി സ്റ്റേറ്റിന് കുട്ടിയുടെ കാര്യങ്ങൾ അറിയാം എന്ന് പറയുന്ന ഒരു നിലപാട് തറയിലേക്ക് നമ്മൾ വരരുത്. ഈ വിഷയങ്ങളും കൂടെ കണക്ട് ചെയ്ത് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് ഡോക്ടർ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചോദിക്കുകയും ചെയ്തു. കുട്ടിക്ക് പരാതിയില്ല, കുട്ടിയുടെ അച്ഛനും പരാതിയില്ല, കുട്ടിയുടെ അമ്മയ്ക്ക് പരാതിയില്ല, ടീച്ചറിന് പരാതിയില്ല, കുട്ടിയുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ പരാതിയില്ല, വേറെ നാട്ടിൽ ഇരിക്കുന്ന വേറൊരുത്തൻ കൊണ്ട് പരാതി കൊടുക്കുന്നതിന് എന്താ അർത്ഥം? അപ്പൊ ഇതൊക്കെ ഒരു എക്സ്ട്രീം ലെഫ്റ്റ് തോട്ടിൽ നിന്ന് വരുന്നതാണ്. ഇതേപോലെ തിരിച്ചൊരു എക്സ്ട്രീം റൈറ്റ് കൺസർവേറ്റീവ് ഉണ്ട്, അതായത് ഒരു മെയിൽ ഷോവനിസ്റ്റിക് കൺസർവേറ്റീവ്, അതും ശരിയല്ല, അതും യാതൊരു കാരണവശാലും ശരിയല്ല, സംശയമൊന്നുമില്ല. അതേപോലെ ഈ എക്സ്ട്രീം ലെഫ്റ്റിന്റെ ഒരു കൾച്ചറാണ്, അത് കുടുംബ സംവിധാനത്തെ ഇല്ലാതാക്കും, തകർക്കും എന്ന് നമ്മൾ ഓർക്കണം.
ഇവിടെ ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത്, രാഹുൽ പറഞ്ഞപ്പോഴാണ് ആ കാര്യം ഓർക്കുന്നത്, ഈ ഒരുപാട് ഫേക്ക് കേസുകളുണ്ട്, പോക്സോ കേസുകൾ കണ്ടമാനമുണ്ട്. കണ്ടമാനമൊന്നുമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 6ഓളം കേസുകൾ ഞാൻ തന്നെ ഇടപെട്ടു. അതിന് നിജസ്ഥിതി വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഒരു കേസ് ഏതാണ്ട് ഒരു 40 years ശിക്ഷിക്കേണ്ട ഒരു കേസ് വെറുതെ വിട്ടത്. അതുപോലെ ഒരു അധ്യാപകൻ 20 വർഷം ശിക്ഷിച്ച് ജയിലിൽ കിടപ്പുണ്ട്, നിരപരാധിയാണ്.
നമുക്ക് ചെക്ക് ചെയ്താൽ കാണാൻ കഴിയുന്ന കാര്യമാണ് രാം തിവാരിയുടെ കേസ്. അതായത് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് രാം തിവാരി കേന്ദ്രീയ വിദ്യാലയ നടിച്ചാൽ ഒരു കേസുണ്ട്. അതിൽ ആ രാം തിവാരിയെ കുട്ടിയെ മറ്റേ മയക്കുമരുന്ന് കൊടുത്തു, റേപ്പ് ചെയ്തു, പ്രഗ്നന്റ് ആക്കി അബോർട്ട് ചെയ്തു എന്ന കേസായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 7 വർഷം ജയിലിലിട്ടു. 7 വർഷം, കോവിഡിന്റെ സമയം കൂടെയായിരുന്നു. 7 വർഷം കഴിഞ്ഞ് കോടതി കണ്ടെത്തി കുട്ടിയെ റേപ്പ് ചെയ്തിട്ടില്ല, കുട്ടി പ്രഗ്നന്റ് ആയിട്ടില്ല, കുട്ടി അബോർട്ട് ആയിട്ടില്ല എന്ന്. എന്തോ സ്കൂളിലെ പ്രശ്നം കൊണ്ട് കേസ് കൊടുത്താണ്. ഇതിന് അദ്ദേഹത്തിന്റെ ഭാര്യയും അവരുടെ ഒരു സുഹൃത്തിനെയും 6 മാസം കോടതി ജയിലിലിട്ടു. സ്ത്രീകളായതുകൊണ്ട് 6 മാസത്തിന് ശേഷം ബെയിൽ കിട്ടി. ഇയാൾ 7 വർഷത്തിന് ശേഷമാണ് ഇയാൾക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ.
അതാണ് ഈ ഒരു fake pocso കേസുകൾ ഇതുപോലെ കുട്ടികൾക്കുള്ള ഒരു നിയമ ദുരുപയോഗം, സത്യത്തിൽ ആ ദുരുപയോഗം കുട്ടികൾ മിസ്യൂസ് ചെയ്യണം.
കറക്റ്റ്. കുട്ടികൾ ചിലപ്പം കുട്ടികളെ കൊണ്ട് പേരൻസ് അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പൊ അങ്ങക്ക് ഞാനിപ്പോ ചില ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാലേ അവർക്ക് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അത്ഭുതമൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ ചാറ്റ് ബോക്സിന്റെ ഭാഗമായിട്ട് ഞാനത് ചാറ്റ് ബോക്സിലേക്കും കൂടി ടൈംസ് ഓഫ് ഇന്ത്യ പോലെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിൽ വന്ന വാർത്തയും കൂടെ അയച്ചിട്ടുണ്ട്. അങ്ങ് എപ്പോഴെങ്കിലും കാണിക്കുകയും ചെയ്യാം. 7 വർഷത്തിന് ശേഷം, 7 വർഷം ജയിലിൽ കിടന്നതിന് ശേഷം അയാളെ വെറുതെ വിടുകയാണ്. അയാളുടെ ജീവിതത്തിന്റെ ജോലി, ശമ്പളം, അയാളുടെ മക്കൾ, അയാളുടെ ഭാര്യ, അയാൾ അനുഭവിച്ച ട്രോമ. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ട്? വെറുതെ ആ വ്യക്തി ആരാന്ന് പോലും നമുക്കറിയില്ല. ഇയാൾക്കെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടി ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ.
ഇപ്പോ rahul easwar ഇപ്പോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഞാനും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പുരുഷാവകാശ കമ്മീഷൻ. അപ്പൊ ആ കേസില് സത്യത്തിൽ ഞാൻ ഉറ്റുനോക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു ദുരന്തമാണ്. ആ ദുരന്തം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കേസ് വരുന്നതല്ല വിഷയം. കേസ് വരുന്നു, അത് കേസിന്റെ വഴിക്ക് പോകണമെങ്കിൽ കുഴപ്പമില്ല. ആ കേസ് നടന്നു പോകുന്ന സമയത്ത് അവരുടെ സാമ്പത്തികം, അതുപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഒരു കുറച്ച് ദിവസം ഇട്ടു. ഒരു പക്ഷേ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോക്സോ കേസൊക്കെ ആണെങ്കിൽ ഒരു 90 ദിവസം കഴിഞ്ഞിട്ട് ജയിലിൽ വന്ന് മോചിതനായി വരുന്ന സന്ദർഭം ഉണ്ടെങ്കിൽ ഇതിനിടയിൽ അയാളെ ബിസിനസ് പോയിട്ടുണ്ടാവും, അതിന് ബാക്കിയെല്ലാം പോയിട്ടുണ്ടാവും, എന്ന് പറഞ്ഞാൽ തകർന്നു പോയിട്ടുണ്ടാവും. ഒരു പക്ഷേ 3-4 വർഷത്തേക്ക് ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴേക്കും വല്ല ലോണോ മറ്റോ എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കുടിശ്ശിക വന്ന് എല്ലാം പോയിട്ടുണ്ടാവും.
ജീവിതം തീർന്നു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അയാൾ നിരപരാധിയാണെന്ന് വിധിക്കുമ്പോ എങ്ങനെയാണിത് കാര്യങ്ങളിത് വരിക? ഇതിനൊരു മാറ്റം വരണ്ടേ?
അതാണ് അങ്ങനെ ഒരു വ്യാജ പരാതി വന്നാലേ അയാളുടെ ജീവിതം തീർന്നു. അവിടെ കാണും. ഞാനിപ്പോ ആരെയും പേരെടുത്ത് പറയുന്നില്ല. മാധ്യമരംഗത്ത് വളരെ മുതിർന്നു നിൽക്കുന്ന ഒരാളായിരുന്നു ഗൗരിദാസൻ നായർ. ദി ഹിന്ദു പത്രത്തിന്റെ ഇവിടുത്തെ എഡിറ്റർ, ആ ഉന്നത സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. ചെന്നൈയിൽ നിന്ന് ഏതോ ഒരു പെൺകുട്ടി ഒരു ബ്ലോഗിൽ എഴുതി, തിരുവനന്തപുരത്ത് എനിക്ക് നേരെ സെക്ഷലി അഡ്വാൻസ് ചെയ്തു, കയറി പിടിച്ചു എന്നല്ല, റേപ്പ് ചെയ്തു എന്നല്ല, മൊളസ്റ്റ് ചെയ്തു എന്നല്ല, എന്റെ നേരെ അഡ്വാൻസ് ചെയ്തു. ഈ പെൺകുട്ടി പേരെഴുതിയിട്ടില്ല. താഴെ വേറൊരു പെൺകുട്ടി വന്ന് എഴുതി ഇത് ഇയാളാണോ എന്ന്. അതുകൊണ്ട് പുള്ളിയുടെ ഹിന്ദു VRS എടുക്കാൻ പറഞ്ഞു. പുള്ളിക്ക് നല്ലൊരു റിട്ടയർമെന്റ് കിട്ടിയില്ല. പുള്ളിയെ പിന്നീട് പൊതുപരിപാടി വിളിച്ചപ്പോൾ ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്തു. കോടതി കേസ് പോയിട്ടില്ല, പോലീസിൽ കേസില്ല, ശിക്ഷിച്ചിട്ടില്ല, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതാണ് ഈ നാട്ടിൽ നമ്മുടെ അവസ്ഥ. അതായത് കൃത്യം പറഞ്ഞാൽ ഞാനും താങ്കളും ഇറങ്ങുന്ന പുരുഷ സമൂഹം, ഇത് സ്ത്രീകളും കൂടെ കേൾക്കാനാ പറയുന്നത്, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഭർത്താവ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഭർത്താവ്, നമ്മുടെ ഒരു സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നാൽ തകർന്നു. ഇപ്പൊ അരുണിനെതിരെ പോക്സോ കേസ് വന്നു. അതായത് ഈ ഡോക്ടർ അരുൺകുമാർ ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. അരുൺകുമാർ ഈ റിപ്പോർട്ടറോട് അടുത്ത ദിവസം വന്ന് നീ ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടോ എന്ന് ചോദിച്ചതിന് പോക്സോ കേസിൽ ഒന്നാം പ്രതിയാക്കി അരുൺകുമാറിനെ.
ഒന്നാം പ്രതിയാക്കിയത് സത്യത്തിൽ അതൊരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ
അതാണ് പ്രശ്നം. ഈ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാൻ പോലീസിനോട് കോടതി ചോദിച്ചതായി മാധ്യമങ്ങളിൽ മനസ്സിലാക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ എന്നാണ്.
സാറിന്റെ പ്രശ്നം എന്താ അറിയാമോ? അരുൺകുമാറിന് ഇപ്പം എനിക്ക് തോന്നുന്നു ഉദയഭാനു സാറോ സീനിയർ ഏതോ ഒരു അഡ്വക്കേറ്റ് അപ്പിയർ ചെയ്തത്, അല്ലെങ്കിൽ രാമൻപിള്ള സാറിനെയൊക്കെ അപ്പിയർ ചെയ്യിക്കാം. ഇത് എനിക്ക് വന്നാൽ എനിക്ക് ഒരു രാമൻപിള്ള സാറിനെ അഫോർഡ് ചെയ്യാനുള്ള ഇത് കഴിവില്ല. ചിലപ്പം കോടതി പറയുന്ന ആ 2 ദിവസം ഒന്ന് കഴിഞ്ഞ് നോക്കാമെന്നായിരിക്കും. ഞാൻ 2 ദിവസം ജയിലിൽ കിടക്കും. 2 ദിവസം കഴിഞ്ഞ് വേറെ ഏതെങ്കിലും അവധി വരും, ജഡ്ജിക്ക് പറ്റാതാവും, അല്ലെങ്കിൽ അപ്പുറത്തെ അഡ്വക്കേറ്റ് പറയും സാർ കുറച്ചുകൂടെ വിഷയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് ജാമ്യം കിട്ടും. ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കേസ് ക്വാഷ് ചെയ്യും. പിന്നെ ഗൂഗിളിൽ എപ്പോൾ rahul easwar നടിച്ചാലും പോക്സോ കേസിൽ പ്രതിയായ rahul easwar. എനിക്ക് പിന്നെ ഒരു സ്കൂളിൽ എൻട്രി കിട്ടൂ, എന്നെ ക്ലാസ് എടുക്കാൻ ആരെങ്കിലും വിളിക്കൂ, എന്നെ കോളേജ് എടുക്കാൻ ആരെങ്കിലും വിളിക്കൂ.
അതെ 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 അതെ.
ഒരാളുടെ ജീവിതം ഒരു വ്യാജ പരാതി തീർന്നു പോവുകയാണ്. ഇത് മനസ്സിലാക്കുന്നില്ല പലരും എന്നുള്ളതാണ് പ്രശ്നം.
രാഹുൽ, ഇനിയുള്ള ചർച്ചകൾ, ചാനൽ ചർച്ചകളിലും അതുപോലെ മറ്റുള്ള ചർച്ചകളിലും വ്യാജ പോക്സോ കേസ് വരുന്ന സമയത്ത് രാഹുൽ ഈശ്വറിന് സംസാരിക്കുന്ന ഒരു വിഷയം ഞാൻ അങ്ങോട്ട് തരാം. കാരണം കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങളായി ഞങ്ങൾ രണ്ടോ മൂന്നോ പേര് മാത്രം സംസാരിച്ചിരിക്കുന്ന വിഷയമാണ്. മഞ്ചേരിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരു അഡ്വക്കേറ്റ്, അതേപോലെ ഞാൻ ഒക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഈ ഫാൾസ് മെമ്മറി സിൻഡ്രോം അല്ലെങ്കിൽ ഇമാജറി ഇത് ചർച്ചയാകാത്തത്? എത്ര കേസുകൾ ഇതുകൊണ്ടാണ് പോക്സോ കേസ്, വ്യാജ പോക്സോ കേസ് ഉണ്ടാകുന്നത്?
100%, 100%. അത് വളരെ സീരിയസ് ആയ ഒരു ഇഷ്യൂ ആണ്. പലപ്പോഴും ഇൻജക്റ്റഡ് മെമ്മറീസോ അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി നമുക്കെല്ലാം അറിയാം, അതായത് സാധാരണക്കാർക്ക് ഒരുപക്ഷെ അറിയില്ല, മെമ്മറി റീകോൾ അല്ല, ഒരു റീക്രിയേഷനാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ അങ്ങൊക്കെ ഈ മേഖലയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് നമ്മളെല്ലാം ശ്രദ്ധിച്ച് കാണും. മെമ്മറി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടേപ്പ് റെക്കോർഡിൽ ഇട്ടിട്ട് റീകോൾ ചെയ്യുകയല്ല, പകരം വിഷ്വൽ ക്യൂസും മെമ്മറി ക്യൂസും കൊണ്ട് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങളും മറ്റുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാറിന്റെ സ്പീഡ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജിൽ, അങ്ങനെയാണ് കോർട്ടിൽ എന്ന് പറയുന്നത്, യൂസ് ചെയ്യുന്ന ലാംഗ്വേജിൽ നമ്മുടെ മെമ്മറിയുടെ അല്ലെങ്കിൽ റീകളക്ഷൻ വ്യത്യാസമാവും. ഉദാഹരണം, ആ കാറ് എത്ര വേഗത്തിലാണ് വന്നിരുന്നത് എന്ന് എന്നോട് ചോദിക്കുകയോ ആ കാറ് നിന്നെ വന്ന് ഇടിച്ചത് എത്ര വേഗത്തിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓർത്തെടുക്കുന്നതിന്റെ കാര്യം മാറും. ആദ്യത്തേന് ഞാൻ ഒരു പക്ഷേ 40 എന്നായിരിക്കും പറയുന്നത്, രണ്ടാമത്തേന് 50എന്നോ 60എന്നോ പറയും. കാര്യം ആ ലാംഗ്വേജ് എങ്ങനെയാണ്. അപ്പം കുട്ടികളോട് പലപ്പോഴും ലീഡിങ് ക്വസ്റ്റ്യൻസിലൂടെ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർ ഇത്തരം കാര്യങ്ങൾ റേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഇത് ഈ ലൂപ്പ് ഹോൾ പലർക്കും അറിയാം, അതിന്റെ പേരിൽ പിടിച്ചിടും. ഇനി രണ്ട് പോക്സോ ദുരുപയോഗം ചെയ്യുന്ന പോലെ നമ്മുടെ നാട്ടിൽ ഇനിയും വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരുപയോഗങ്ങളിലൊന്നാണ് മാരിറ്റൽ റേപ്പ് ക്ലോസ് എന്ന് പറയുന്ന കാര്യം. UN അടക്കമുള്ള പല ആൾക്കാരും ഇത് പുഷ് ചെയ്യുന്നുണ്ട്. കാരണം വന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് കേസ് നടക്കുകയായിരിക്കും. ഭാര്യയുടെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കും, ഇവൻ 20 വർഷം മുമ്പ് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. 20 വർഷം മുമ്പ് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആണെന്നോ അല്ലെന്നോ തെളിയിക്കാൻ കഴിയില്ല, ഈ ആണ് ജയിലിൽ കിടക്കും. അപ്പോ ഭാര്യയുടെ അഡ്വക്കേറ്റിന് എന്ത് കിട്ടും? കൂടുതൽ കാശ് കിട്ടും, എക്സ്റ്റോർഷൻ ചെയ്യാൻ നല്ല കാശുണ്ടാവും. ഇപ്പം തന്നെ നമുക്ക് ഡൊമസ്റ്റിക് വയലൻസ് കേസിലും ഡൗറി കേസിലും എങ്ങനെയാണ് നല്ലൊരു ശതമാനം അഡ്വക്കേറ്റും ചെയ്യുന്നതെന്ന് അറിയാം. നിങ്ങൾക്ക് കിട്ടുന്നതിന്റെ പെർസെന്റേജ് തരണമെന്ന് പറയും, എന്നിട്ട് അഡ്വക്കേറ്റ് മാക്സിമം സാധനം മേടിക്കും. ഒരിക്കൽ കേസ് വന്നാൽ പെട്ടുപോയി എന്നുള്ളതാണ് സത്യം. അതാണ് ഗതികേടും.
അല്ല, ഇതില് ഈ ഫാൾസ് മെമ്മറിയിൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ കുട്ടി പറയുന്നത് കളവല്ല, പക്ഷെ അത് കളവാണ്.
കറക്റ്റ്.
അപ്പൊ അതെന്തുകൊണ്ട് ചർച്ചയിൽ വരുന്നില്ല എന്നാണ് ഇവിടെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഞാൻ കണ്ടത്.
എക്സാക്ട്ലി.
ഇത് മനസ്സിലാകാതെ എന്ന് പറയാമോ എന്നെനിക്കറിയില്ല, പുറത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരുമെന്നും അറിയില്ല, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടുത്തെ ചൈൽഡ് ലൈനും അല്ലെങ്കിൽ അതുപോലുള്ള വിഭാഗങ്ങളുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഈ പലപ്പോഴുമേ കോൺഷ്യസ് അല്ലാത്ത കോൺഫാബുലേഷൻ, കോൺഫാബുലേഷൻ എന്ന വാക്കിന്റെ പലപ്പോഴുമുള്ള അർത്ഥം mixing of memory and ഇമാജിനേഷനാണ്. ഈ കോൺഫാബുലേഷന്റെ കാര്യങ്ങളൊക്കെ വരും. മോളെ അല്ലെങ്കിൽ മോനെ, ആ അങ്കിൾ അങ്ങനെ ചെയ്തിരുന്നോണേ, അവിടെ നീ അങ്ങനെ പിടിച്ചപ്പോ ഇങ്ങനെ ചെയ്തു, അയ്യോ ചെയ്തിരുന്നു, ആ മറ്റേ ചെയ്തില്ലേ, ഈ രീതിയിൽ ലീഡ് ചെയ്യും. എന്നിട്ട് അവരെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഗിൽറ്റ് ട്രാപ്പ് ചെയ്ത് ആ നറേറ്റീവിൽ തന്നെ പിടിക്കും. അങ്ങനെ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. പിന്നീട് സാർ ഇത് കോടതിയിൽ തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ ഒന്നും പറ്റില്ല. കോടതി ആ വിക്ടിമിന്റെ മൊഴിയെടുത്തങ്ങ് കൊണ്ടുപോവാണ് യാന്ത്രികമായിട്ട്. ഈ കോടതിയുടെ പ്രാക്ടിക്കാലിറ്റിയിലും ഈ ചലഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. ഇത് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ പറ്റില്ല, കുട്ടികളുടെ കേസിലാകട്ടെ ബാക്കി പല കേസിലാകട്ടെ. അപ്പൊ ഇത് വളരെ തന്ത്രപൂർവ്വം അഡ്വക്കേറ്റ്സ് ക്ലയൻസിന് ഉപദേശിച്ചു കൊടുക്കുന്ന ബുദ്ധികളാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഇയാളെ കൊടുക്കാം, ഇങ്ങനെ പറഞ്ഞാൽ, അതായത് ഇപ്പൊ അടുത്തിടയ്ക്ക് അങ്ങ് ശ്രദ്ധിച്ചുള്ളൂ എന്നല്ല, ഏറ്റവും
ഇപ്പൊ ഒരു കേസ്, ഞാൻ ആ കേസ് നോക്കുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. rahul easwar ഞാനത് വാട്സപ്പ് ചെയ്യാം, ഞാൻ ഇവിടെ പറയുന്നില്ല ഇത് കേസാന്നുള്ളത്.
ഞാൻ അതേപോലെ ഒരു കേസ് തുറന്നു പറയാൻ കഴിയുന്നൊരു കേസ് പറയാം. അതായത് ഇവൻ പീഡിപ്പിച്ച് എൻ്റെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും പകർത്തി എന്നെ ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് വർഷങ്ങളോളം എന്നെ പീഡിപ്പിച്ചു എന്ന് പറയും. ഈ പയ്യൻ ഇങ്ങനെ ചെയ്തേ കാണില്ല. പക്ഷേ പോലീസ് എന്ത് പറയും? ഈ മൊബൈൽ കണ്ടെടുക്കാൻ വേണ്ടി ഇവനെ പ്രഷറൈസ് ചെയ്യും. അപ്പൊ ഇവനില്ലാത്ത മൊബൈൽ എവിടെ നിന്ന് കൊടുക്കും? ഇവനില്ലാത്ത മൊബൈൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോ കൊടുത്തില്ലെങ്കിൽ പോലീസ് പറയും ഇവൻ തെളിവ് നശിപ്പിച്ചു, അതിന് എക്സ്ട്രാ സെക്ഷൻ കൂടെ വിടും. കൊടുത്തില്ലെങ്കിൽ നീ തെളിവ് നശിപ്പിച്ചു, നീ എവിടെ ആ തെളിവ് കൊണ്ടുവരാൻ പറയും. ഇന്ന് പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? അപ്പോ ഒരുപാട് സ്ത്രീപക്ഷമാകണം നിയമങ്ങൾ. പക്ഷെ സ്ത്രീപക്ഷം എന്ന് പറഞ്ഞാൽ പുരുഷ വിരോധമാകരുത്, അത്ര മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ, റൈറ്റ് റൈറ്റ്.
സ്ത്രീപക്ഷം എന്ന് പറഞ്ഞാൽ പുരുഷ വിരോധമാണ്.
അതാണ് പുരുഷ വിരോധമാണ് ഇവിടുത്തെ സ്ത്രീപക്ഷം എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോ.
അതാണ് നമ്മുടെ ചലഞ്ച്. അതാണ് വലിയൊരു ചലഞ്ച് ഉണ്ടാകുന്നത്.
രാഹുൽ വളരെ തിരക്കിലാണ്, പോകണമെന്നറിയാം. അവസാനമായി ഒരു ചോദ്യം കൂടി, ഈ ചോദ്യം ഒഴിവാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പുരുഷാവകാശ കമ്മീഷന്റെ നമ്മുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തി.
ഇത് നമ്മൾ പുരുഷാവകാശ കമ്മീഷന്റെ ഒരു ഡ്രാഫ്റ്റാണ്, 20 പേജ് നീളമുള്ള ഡ്രാഫ്റ്റാണ്. അതിനെ ഒരു 5 പേജിലേക്ക് അല്ല 8 പേജിലേക്ക് സംഗ്രഹിച്ചിരിക്കുന്നതാണ് ഇത്. കാര്യം എന്നാലേ സാധാരണക്കാരും എല്ലാവരും വായിക്കുള്ളൂ. നമ്മളാരും 20 പേജ് മറ്റേ ലീഗൽ ലാംഗ്വേജ് ഒന്നും വായിക്കില്ലല്ലോ. അപ്പോൾ മുമ്പോട്ട് വെക്കുന്നത് നമ്മുടെ അച്ഛൻ, സഹോദരൻ, മകൻ, സുഹൃത്തിന് വേണ്ടി. അച്ഛനും സഹോദരനും മകനും സുഹൃത്തിനും വേണ്ടിയാണിത്. ഓർക്കുക, ഇത് കേട്ടോണ്ടിരിക്കുന്ന സ്ത്രീകൾ ഓർക്കുക, സാധു സാറിനെ പോലുള്ളവർ ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് കൂടുതൽ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അവെയർ ആക്കണം. ഓർക്കേണ്ടത് നമ്മുടെ അച്ഛൻ, സഹോദരൻ, സുഹൃത്ത് അല്ലെങ്കിൽ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവനൊരു ലീഗൽ ഡിഫൻസ് കൊടുക്കണം. വനിതാ കമ്മീഷൻ പോലെ മികച്ച രീതിയിലാണ് വനിതാ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. വനിതാ കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ, യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ, അങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അത് സ്ത്രീ പുരുഷ വനിതാ കമ്മീഷൻ എതിരല്ല, പകരം പരസ്പര പൂരകങ്ങളാണ്.
അതിനെല്ലാവിധ പിന്തുണയും പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. വീണ്ടും നമുക്ക് കാണാം.
Thank you sir, thank you.
Different angles. Don't forget to subscribe and support this channel.